D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് പതിനാറ് വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് പത്തൊൻപത് വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച മുതൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി പതിനെട്ടിന് പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും പത്തൊൻപതിന് എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, രണ്ടര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റേഷൻ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുമ്പോൾ വില നാല് രൂപ എൺപത് പൈസ കൂടും. ലിറ്ററിന് അറുപത്തിമൂന്ന് രൂപ ഇരുപത് പൈസയായിരുന്നത് അറുപത്തിയെട്ട് രൂപയാകും. വിതരണ ചാർജും വർദ്ധിപ്പിക്കും. നിർദ്ദേശങ്ങൾ പൊതുവിതരണ വകുപ്പ് തയ്യാറാക്കി സർക്കാർ അംഗീകാരത്തിന് വിട്ടിരിക്കുകയാണ്. മുപ്പത്തിയൊന്നിനകം റേഷൻ മണ്ണെണ്ണ വിതരണം തുടങ്ങുവാനാണ് തീരുമാനം. നാൽപ്പത് കിലോമീറ്റർ വരെ വിതരണത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് രൂപയായിരുന്നത് അഞ്ഞൂറ് രൂപയാക്കാനാണ് ധാരണ. പതിനാറ് സംസ്ഥാനങ്ങൾക്കാണ് മണ്ണെണ്ണ പൊതുവിതരണത്തിന് കേന്ദ്രം അനുമതി നൽകിയത്. കേരളത്തിന് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് മൂന്ന് മാസത്തേക്ക് അനുവദിച്ചത്. അര ലിറ്റർ വീതം എല്ലാ കാർഡുകൾക്കും നൽകും. മീൻപിടുത്തക്കാർക്കും വിഹിതം ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ വീതമൊക്കെയാണ് നിലവിൽ പെൻഷൻ ലഭിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ അയ്യായിരം രൂപ വരെ നമുക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ അടൽ പെൻഷൻ യോജന പദ്ധതി വഴിയാണ് അറുപത് വയസ്സിന് ശേഷം എല്ലാവർക്കും മാസം അയ്യായിരം രൂപ വരെ പെൻഷൻ ലഭിക്കുന്നത്. നിങ്ങളുടെ തൊഴിൽ ഏതുമാകട്ടെ, പതിനെട്ടിനും നാൽപ്പതിനും ഇടയിലാണ് നിങ്ങളുടെ പ്രായമെങ്കിൽ ഈ പദ്ധതിയിൽ ചേരാം. ആദായ നികുതി അടക്കുന്നവർക്ക് ഈ പെൻഷൻ പദ്ധതിയിൽ ചേരാൻ സാധിക്കില്ല. പെൻഷൻ ലഭിക്കുവാനായി അറുപത് വയസ്സുവരെ നിങ്ങൾ ഒരു നിശ്ചിത തുക നിക്ഷേപിക്കണം. നിങ്ങൾ അടക്കുന്ന തുകയ്ക്കനുസരിച്ച് ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം എന്നീ നിരക്കുകളിൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. നിങ്ങൾ ഇരുപത്തഞ്ച് വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ അയ്യായിരം രൂപ പെൻഷൻ കിട്ടാനായി മാസം മുന്നൂറ്റി ഒന്ന് രൂപ അടച്ചാൽ മതിയാകും. ഇത്തരത്തിൽ പദ്ധതിയിൽ ചേർന്നാൽ നിങ്ങൾക്ക് എത്ര രൂപ നിക്ഷേപിക്കേണ്ടി വരും, എത്ര തവണകൾ, പെൻഷൻ തുക എത്ര എന്നൊക്കെ അറിയാൻ ചാർട്ടും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ അംഗമാകാൻ ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ savings bank account, Aadhaar card, mobile number എന്നിവ നിർബന്ധമാണ്. ആദായ നികുതി അടക്കുന്നവർക്ക് പദ്ധതിയിൽ ചേരാനാകില്ല. പക്ഷേ പദ്ധതിയിൽ അംഗമായിരിക്കെ നിങ്ങൾ എന്നെങ്കിലും ആദായ നികുതി അടച്ചാൽ പെൻഷൻ അക്കൗണ്ടിനെ അത് ബാധിക്കുകയില്ല. മാസം അയ്യായിരം രൂപ വരെ പെൻഷൻ ലഭിക്കുവാൻ ആഗ്രഹമുള്ളവർ കേന്ദ്ര സർക്കാരിന്റെ അയ്യായിരം രൂപ വീതം പെൻഷൻ ലഭിക്കുവാൻ അടൽ പെൻഷൻ യോജന പദ്ധതിയിൽ ചേരാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ സന്ദർശിക്കുക. അടുത്ത അറിയിപ്പ്, പാൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തിയൊൻപത് എ പ്രകാരം ഒരാൾക്ക് ഒരു പാൻ കാർഡ് മാത്രമേ കൈവശം വയ്ക്കാൻ അനുവാദമുള്ളൂ. നിങ്ങളുടെ പേരിൽ ഒരു പാൻ കാർഡ് നിലവിലുണ്ടെങ്കിൽ വീണ്ടും പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കാനുള്ള അർഹതയില്ല.
അങ്ങനെ ചെയ്യുന്നത് നിയമലംഘനമാണ്. അതിനാൽ ആരെങ്കിലും അറിയാതെ രണ്ട് പാൻ കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം സറണ്ടർ ചെയ്യേണ്ടതാണ്. ആദായ നികുതി വകുപ്പിന്റെ നിയമപ്രകാരം ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വയ്ക്കാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ ഉണ്ടെങ്കിൽ ആദായ നികുതി നിയമത്തിന്റെ ലംഘനമായി കണക്കാക്കുന്നതിനാൽ പിഴയും നിയമപരമായ പ്രത്യാഘാതങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് ഉണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ആദായ നികുതി നിയമം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഡി വകുപ്പ് പ്രകാരം നികുതി വകുപ്പ് അവർക്കെതിരെ നടപടി ആരംഭിക്കുന്നതാണ്. ഈ നിയമപ്രകാരം നിങ്ങൾക്ക് പതിനായിരം രൂപ വരെ പിഴയും ലഭിച്ചേക്കാം. അതിനാൽ ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് ഉള്ളവർ അത് സറണ്ടർ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.